സ്വാഗതം. kanathathum kelkathathum. Antony തറേക്കടവിൽ അച്ഛനും ജോഷി മയ്യാറ്റിലച്ഛനും പറഞ്ഞ് നിർത്തിയെടുത്തു നിന്ന് തുടങ്ങട്ടെ. തിയോളജിക്കൽ അട്ടിമറിയെക്കുറിച്ചുള്ള ആശങ്കയോടെ അവരെ കേട്ടവരും കേൾക്കാത്തവരും ഗൗരവത്തോടെ മനസ്സിലാക്കണം. ക്രൈസ്തവ പ്രമാണങ്ങളും ബൈബിളും തിരുത്തിക്കാൻ ഇറങ്ങി തിരിച്ച ചിലരുടെ നീക്കങ്ങൾ. വൈദികർ സൂചിപ്പിച്ച രണ്ട് പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, കത്തോലിക്ക സഭയുടെ മതബോധന രേഖയിൽ നിന്ന് വാക്യങ്ങൾ അടർത്തിയെടുത്ത് അർത്ഥം മാറ്റി ഉപയോഗിക്കുന്ന കുതന്ത്രം. അതുപയോഗിച്ചാണ് മുസ്ലിങ്ങൾ ആരാധിക്കുന്ന ദൈവവും റോമൻ കത്തോലിക്കർ ആരാധിക്കുന്ന ദൈവവും ഒന്നാണെന്ന പിഴ പറ്റിയ ന്യായം കുറെ കാലമായി ചിലർ അവതരിപ്പിച്ച് പരത്തിക്കൊണ്ടിരിക്കുന്നത്. യേശു ക്രിസ്തു ദൈവവും ഏകരക്ഷകനും അന്ത്യവിധിയാളനും ഒക്കെയാണെന്ന മതബോധന ഗ്രന്ഥത്തിലെ ദൃഢപ്രഖ്യാപനം വിട്ടുകളഞ്ഞുള്ള ദുഷ്പ്രചരണത്തെ തറേക്കടവിൽ അച്ഛൻ തുറന്നുകാട്ടി. കൂടാതെ ക്രൈസ്തവർ ആരാധിക്കുന്ന ദൈവമായ യേശു ക്രിസ്തുവിനെയാണോ മുസ്ലിങ്ങൾ ആരാധിക്കുന്നത് എന്ന് തുടങ്ങി ദുഷ്പ്രചാരണത്തെ ഭേദിക്കുന്ന കൃത്യമായ ചോദ്യങ്ങളും അദ്ദേഹം തൊടുത്തിട്ടുണ്ട്. ദുഷ്പ്രചാരകർ അവരുടെ പണി ചെയ്യുന്നതിൽ അത്ഭുതമില്ല. അത് ചിലരുടെ വഞ്ചക പദ്ധതിയുടെ ഭാഗമാണ്. എന്നാൽ അതിനവർ താല്പര്യപ്പെടുന്നത് കത്തോലിക്ക മതബോധനത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ ഗ്രഹിക്കാൻ താല്പര്യമോ ക്ഷമയോ ഇല്ലാത്ത ചില സഭാംഗങ്ങളെങ്കിലും സഭയെ പഴിച്ച് അവരുടെ വലയിൽ വീഴുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതാണ് നിർഭാഗ്യകരം. മറുവശത്ത് ഇത്തരം അസത്യവാദികളെ തിരിച്ചറിയുന്നവരിൽ ചിലരും കുഴപ്പമെല്ലാം കത്തോലിക്ക സഭയുടേതെന്ന് വിധിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെയും സഭയെയും മാർപ്പാപ്പയും മറ്റും വിമർശിക്കുന്നു. രണ്ടും കെണിയും ദോഷകരവുമാണെന്ന് തിരിച്ചറിയണം. തിരുസഭയ്ക്കിതിൽ തെറ്റില്ല എന്ന ബോധ്യവും തിരുസഭ തൻ്റേതു തന്നെയാണെന്ന സ്നേഹവും ഇല്ലാതെ പോയാലുള്ള അപകടം. തറേക്കടവിൽ അച്ഛൻ മറ്റൊന്നും കൂടി ചൂണ്ടിക്കാട്ടിയിരുന്നു. ദൈവരാജ്യം എന്ന പേരിൽ ഒരു ഇസ്ലാമിക വിഭാഗക്കാർ ചെറുപുസ്തകം ഇറക്കിയ നടപടി വളരെ കൗശലപൂർവം ക്രൈസ്തവികതയെയും ഇസ്ലാമികതയെയും കൂട്ടിയിണക്കുന്ന നീക്കം. ഇത് ചെറിയ കാര്യമല്ല. ക്രൈസ്തവികതയെ നിരന്തരം അനുധാവനം ചെയ്യുന്ന ഒരു കൂട്ടർ ക്രൈസ്തവികതയുടെ പദാവലി പതിവായി അനുകരിക്കുന്നു. അതിൽപ്പെട്ടതാണ് പള്ളി, നാഥൻ എന്നിങ്ങനെയുള്ളവ.
ചിലരത് ചെയ്യുന്നത് സൃഷ്ടാവായ ഏക ദൈവത്തെ ആരാധിക്കുന്ന ക്രൈസ്തവരുടെ പദാവലി തങ്ങൾക്കും സ്വീകാര്യമെന്ന നിർദോഷ ചിന്തയിലാകാം. എന്നാൽ എല്ലാവരും അങ്ങനെയല്ല. ദൈവരാജ്യം എന്ന പുസ്തകം ഇറക്കിയവരുടെ നടപടി നിശ്ചയമായും അങ്ങനെ കണ്ടുകൂടാ. എന്താണ് ഇത്തരം അനുകരണങ്ങളുടെ കുഴപ്പം? വിശുദ്ധ ഗ്രന്ഥവും യേശുവും പറഞ്ഞ ഐഹികമല്ലാത്ത ആത്മസംബന്ധിയായ അനുഭവമാണ് തങ്ങളുടെ ദൈവരാജ്യമെന്ന് ക്രൈസ്തവർക്കറിയാം. ദൈവരാജ്യം എന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ് എന്ന തിരുവചനവും അറിയാം. അതിൽ ക്രൈസ്തവ ഭരണമോ ക്രൈസ്തവ രാഷ്ട്രമോ ഇല്ല, ക്രൈസ്തവ രാഷ്ട്രീയ ആധിപത്യവുമില്ല. ക്രൈസ്തവർ ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് ക്രൈസ്തവർക്ക് മാത്രമേ പക്ഷെ കൃത്യമായി അറിയൂ. ഇസ്ലാമികരുടെ ദൈവരാജ്യം പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഏകമത ഭരണവും ഇസ്ലാമിക നിയമങ്ങളുടെ വാഴ്ചയും ആധിപത്യവുമാണെന്ന് ലോകത്താർക്കാണ് അറിയാത്തത്? എന്നിട്ടും ദൈവരാജ്യം എന്ന ക്രൈസ്തവ പദം തന്നെ ഇക്കൂട്ടർ ഉപയോഗിക്കുന്നത് എന്തിന്? വേദപാഠം ആഴത്തിലൊന്നും ശ്രദ്ധിക്കാൻ തയ്യാറല്ലാത്ത ക്രൈസ്തവർക്ക് ഇസ്ലാമിക വാദത്തോട് അറിയാതെ ചായ്വ് തോന്നിച്ച് വ്യാജ സൗഹൃദങ്ങൾക്കും മറ്റു ലക്ഷ്യങ്ങൾക്കുമുള്ള തടസ്സം നീക്കിയെടുക്കാനാണോ? ക്രൈസ്തവ നേതൃത്വത്തിലുള്ളവരുമായി സൗഹൃദമുണ്ടാക്കി അവരിലൂടെ കപട സഹോദരമത ധാരണകൾ ക്രൈസ്തവ സമൂഹത്തിലേക്ക് പടർത്താനാണോ? വ്യത്യസ്തമായ മറ്റൊരു ലക്ഷ്യവും ഉണ്ടാകാം. അത് ക്രൈസ്തവരും തങ്ങളെ പോലെ മതരാഷ്ട്രം സ്ഥാപിക്കാൻ തൽപരരാണെന്ന ചിന്ത ഇതര സമൂഹങ്ങളിൽ സൃഷ്ടിക്കുക എന്നതാണ്. അതുവഴി ക്രൈസ്തവരെയും ഭൂരിപക്ഷ മതക്കാർ ബദ്ധ എതിരാളികളായി കാണണം എന്നതാവാം ഉദ്ദേശം. കപടമായ ഐക്യമോ ഭിന്നിപ്പിക്കലോ ആകാം പ്രവണത. തങ്ങളുടെ ദൈവരാജ്യം രാഷ്ട്രീയ ഭരണമല്ലെന്ന് ക്രൈസ്തവർക്ക് മാത്രമേ ഉറപ്പായി അറിയൂ. ദൈവരാജ്യം എന്ന് ഇസ്ലാമികരും പറഞ്ഞു തുടങ്ങിയാൽ മതരാഷ്ട്രം തന്നെയാണ് ക്രൈസ്തവരും ഉദ്ദേശിക്കുന്നതെന്ന ധാരണയാണല്ലോ മറ്റുള്ളവർക്ക് ഉണ്ടാകുക. ഉണ്ടാകുക എന്നല്ല, ചെറിയ തോതിലെങ്കിലും ആ ധാരണ ഉണ്ടാക്കി കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. രണ്ടായിരം വർഷമായി സർവരെയും സ്വസ്ഥരാക്കുന്ന സ്വർഗസ്ഥനായ പിതാവേ എന്ന കർത്തൃ പ്രാർത്ഥന ക്രൈസ്തവർ ചൊല്ലുന്നതിനെ ആരും തെറ്റിദ്ധരിച്ചിട്ടില്ല. എന്നാൽ അടുത്ത കാലത്ത് ഈ പ്രാർത്ഥനയിലെ അങ്ങയുടെ രാജ്യം വരണമേ എന്ന ഭാഗത്തിനെതിരെ ചിലർ രംഗത്തെത്തി. ക്രൈസ്തവർ രഹസ്യമായി മതരാഷ്ട്രത്തിന് പ്രാർത്ഥിക്കുന്നു എന്ന കടുത്ത വിമർശനത്തോടെ.
അവർ ഒരു പക്ഷേ രാമരാജ സങ്കല്പം തലയ്ക്ക് പിടിച്ചവരാകാം. അവർക്ക് രാമരാജ്യം രാഷ്ട്രീയ ഭരണമാണല്ലോ. അവരുടെ വിമർശനത്തെ ഒരു ഹൈന്ദവ ജ്യോതിഷി തന്നെ ഖണ്ഡിച്ചു എന്നത് മറക്കുന്നില്ല. എങ്കിലും എവിടുന്നാണ് പൊടുന്നനെ ഇത്തരമൊരു ശങ്കാവിഷമോ വിഷചിന്തയോ ഉണ്ടായത്? മതബുദ്ധിജീവികളുടെ ദൈവരാജ്യ പ്രയോഗം ഇങ്ങനെ പലതും മുന്നിൽ കണ്ടായിരുന്നോ? നിരന്തരം ക്രൈസ്തവികതയെ അനുധാവനം ചെയ്യുന്നവരുടെ തന്ത്രങ്ങൾ ക്രൈസ്തവർ തിരിച്ചറിയുക തന്നെ വേണം. ആ തന്ത്രങ്ങളുടെ ഭാഗമാകാം ബൈബിൾ പരിഭാഷയെ സ്വാധീനിക്കാൻ നടന്ന ശ്രമവും. പി ഒ സി പുറത്തിറക്കിയ ബൈബിൾ പഴയ നിയമം മലയാളം പരിഭാഷയിൽ പിശകുണ്ടെന്ന് പറഞ്ഞാണ് ചിലർ താനടക്കമുള്ളവരെ സമീപിച്ചതെന്നാണ് മയ്യാറ്റിലച്ചൻ വെളിപ്പെടുത്തിയത്. അബ്രാഹത്തിന്റെ ദാസീപുത്രൻ ഇസ്മയേലിനെ കുറിച്ചുള്ള അവൻ കാട്ടുകഴുതയ്ക്കൊത്ത മനുഷ്യനായിരിക്കും, അവന്റെ കൈ എല്ലാവർക്കും എതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും എന്നീ പരാമർശങ്ങളെ കുറിച്ചായിരുന്നു പരാമർശം. അത് മൂലഭാഷയോട് നൂറ് ശതമാനം വിശ്വസ്തമായ പരിഭാഷയാണെന്ന് പറഞ്ഞതോടെ വന്നയാൾ അസ്വസ്ഥതയോടെ പിൻവാങ്ങി എന്നാണ് ഫാദർ ജോഷി മയ്യാറ്റിൽ പറയുന്നത്. ഒരു കാര്യം വ്യക്തം, പി ഒ സി ബൈബിൾ മാത്രം വായിച്ചിട്ടോ യഥാർത്ഥത്തിൽ ആ പതിപ്പിൽ പിശക് സംഭവിച്ചു എന്ന് വിശ്വസിച്ചിട്ടോ ഉള്ളവരല്ല അത്. മലയാളത്തിലെയോ ലോകത്തിലെയോ മറ്റു ബൈബിളുകൾ തിരുത്തിക്കാമെന്ന് കരുതിയിട്ടുമാവില്ല. അപ്പോഴത് കേരളത്തിലേക്ക് മാത്രമായി ചില ഇസ്ലാമിക ബുദ്ധികേന്ദ്രങ്ങൾ ചമഞ്ഞ പദ്ധതിയുടെ ഭാഗമെന്നു തന്നെ കരുതണം. ലക്ഷ്യങ്ങൾ എന്തൊക്കെയാകാം? ഇസ്മയിലിനെ വെളുപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ മുൻ പറഞ്ഞത് ഇസ്ഹാക്കിനെ പറ്റിയാണെന്ന് വരുത്തുക. അങ്ങനെ ഇസ്മയിലാണ് അബ്രാഹിമിന്റെ വാഗ്ദാന പ്രകാരമുള്ള നേരവകാശി എന്നാക്കുക. തങ്ങളുടെ പ്രവാചകനും വംശവും ബൈബിൾ പ്രകാരം തന്നെ ഇസ്മയിലിന്റെ പിന്തുടർച്ചക്കാരാണെന്ന് ചരിത്ര പിന്തുണയില്ലാതെ തന്ത്രപൂർവം സ്ഥാപിക്കുക. തങ്ങളുടേത് അബ്രാമ്യ മതവും ക്രൈസ്തവരുടെ സഹോദര മതവുമാണെന്ന് ക്രൈസ്തവരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള കുറ്റി ബൈബിളിൽ തന്നെ നാട്ടുക. അന്തിമമായി ക്രിസ്തു നിഷേധത്തിനോ യേശു മർത്യപ്രവാചകൻ മാത്രമെന്നോ വാദത്തിനോ ക്രൈസ്തവ യുവതലമുറയിൽ ആശയക്കുഴപ്പത്തിനോ വകപാകുക. പൂർവപിതാക്കളെ കുറിച്ച് യഹൂദ ക്രൈസ്തവ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഏഴാം നൂറ്റാണ്ടുകാർ കൂട്ടിക്കുഴച്ചെടുത്ത പരാമർശങ്ങളല്ലാതെ ഒരു വിവരണവും തങ്ങളുടെ ഗ്രന്ഥത്തിലില്ല എന്നറിയുന്നവരുടെ മറ്റൊരു ലക്ഷ്യവും ഇതിലുണ്ടാകാം.
വിമതരായി കണ്ടിരിക്കുന്ന സ്വന്തം ആലയിലെ ചിലരെ ബോധ്യപ്പെടുത്താൻ വിശുദ്ധ ബൈബിളിൽ നിന്ന് തന്നെ വകയുണ്ടാക്കുക എന്ന്. അതിനാകാം മൂവായിരത്തി അഞ്ഞൂറ് വർഷം പിന്നിലേക്ക് പോയി തിരുത്തിക്കാനുള്ള സാഹസം. പക്ഷെ ഇതൊന്നും ഇവിടുത്തെ ഇസ്ലാമിക സമൂഹത്തിലെ ഭൂരിപക്ഷം സാധാരണക്കാരും ചിന്തിക്കുകയോ അറിയുകയോ ചെയ്യുന്നെന്ന് വിധിക്കുകയേ വേണ്ട. ബുദ്ധികേന്ദ്രങ്ങൾ സാധാരണക്കാരറിയാതെ ചെയ്യുന്നതാകാനേ വഴിയുള്ളൂ. ആശയക്കുഴപ്പത്തിന് ക്രൈസ്തവർ നിന്നു കൊടുക്കുന്നതിന്റെ ഫലമാണ് ഇതിനകമുള്ള പ്രണയക്കെണികളും നാർക്കോ കെണികളും എന്ന തറേക്കടവിലച്ചന്റെ നിരീക്ഷണം സാധുവല്ലേ? വിശുദ്ധ ബൈബിൾ മനുഷ്യരാൽ കൈക്കടത്തപ്പെട്ട ഗ്രന്ഥമാണെന്ന ഇസ്ലാമികവാദികളുടെ നിരന്തരാക്ഷേപത്തോട് ഒത്തുപോകുന്നതല്ലേ? പി ഒ സിയിൽ വരെ കടന്നെത്തിയ ഈ നീക്കം വിശുദ്ധ ബൈബിൾ അല്ലാതെ ഒരു ബൈബിൾ ഭാവനയിൽ പോലും കാട്ടിത്തരാൻ അവർക്കില്ലെന്നിരിക്കെ നടന്നത് ബൈബിൾ തിരുത്തിക്കാനുള്ള ശേഷ പരിശോധന മാത്രമാണ്. ഒരിക്കൽ പരാജയപ്പെട്ടുകൊണ്ട് അതിൽ നിന്നവർ പിന്തിരിഞ്ഞു എന്ന് കരുതേണ്ട. കൂടുതൽ കൗശലത്തോടെ ജാഗ്രത കുറവിന്റെ വ്യക്തികളെയും ഇടങ്ങളെയും ലക്ഷ്യമിട്ട് അവർ വീണ്ടും എത്തും. മയ്യാറ്റിലച്ചൻ സംയമനത്തോടെ സൂചിപ്പിച്ചതുപോലെ ഇത് അധിനിവേശത്തിന്റെ പരാക്രമങ്ങൾ മാത്രമല്ല. യേശുക്രിസ്തു ആരുടെ ഏത് ആധിപത്യങ്ങളെ കുരിശിൽ അവഹേളന പാത്രമാക്കിയോ അതേ ആധിപത്യങ്ങളുടെ കൈക്കടത്തലാണ്. ദൈവവചനം കള്ളമാണെന്ന് സ്ഥാപിക്കുവാനും തിരുത്തിക്കാനും ശ്രമിക്കുന്ന ചങ്കൂറ്റം മാനുഷികമെന്ന് കരുതി വഞ്ചിതരാകരുത് ക്രൈസ്തവർ. തിരുവചനം അട്ടിമറിക്കാനുള്ള ആലോചനയുമായി അവർ പിന്നാമ്പുറത്തു തന്നെയുണ്ടാകും. ബംഗ്ലാദേശിലും മ്യാൻമറിലുമായി ക്രൈസ്തവ രാഷ്ട്രം വരാൻ പോകുന്നു. ജീവനിൽ കൊതിയുള്ള ഇന്ത്യക്കാർ വല്ല കുണ്ടിലും ഒളിച്ചുകൊള്ളുക. ഇത് പഴയ കഥയിലെ ചുണ്ടലി പറഞ്ഞതല്ല. പണ്ഡിതമാന്യന്മാരെ ഓർത്തുപോകുന്ന വിധം രണ്ടുപേർ, രാമചന്ദ്രനും എ പി അഹമ്മദും ഒരു യൂട്യൂബ് ചാനലിൽ പറഞ്ഞതിന്റെ സ്വാരസ്യം. തുടക്കത്തിൽ തന്നെ അഹമ്മദ് പറയുന്നു, അത്യാവശ്യം ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും മതരാഷ്ട്രവാദം ഉണ്ടെന്ന്. രാമചന്ദ്രൻ തല കുലുക്കി ശരിവെക്കുന്നു. ഇവർ പറഞ്ഞാൽ അപ്പീൽ വേണ്ടാത്ത ചിലർ പിന്തുണച്ച് കമന്റുകൾ ഇടുന്നു. എല്ലാ മതങ്ങളിലും മതരാഷ്ട്രവാദം ഉണ്ടെന്നതിലെ തർക്കം തൽക്കാലം വിടുന്നു. എന്താണ് അഹമ്മദ് പറഞ്ഞ അത്യാവശ്യം? അത് മതങ്ങളുടെ അത്യാവശ്യമാണോ, അതോ ക്രൈസ്തവർ മതരാഷ്ട്രവാദികളാണെന്ന് സ്ഥാപിക്കാനുള്ള അഹമ്മദിന്റെയോ ആരുടെയെങ്കിലുമോ അത്യാവശ്യമാണോ?
പച്ചയായ മതരാഷ്ട്ര ലക്ഷ്യമുള്ളവർക്ക് മാത്രമല്ല, അന്ധമായ ഹിന്ദുത്വവാദവും ബി ജെ പി സ്നേഹവും തലയ്ക്ക് പിടിക്കുന്നവർക്കും ഇത്തരം വർത്തമാനം പ്രീതികരമാകുമല്ലോ. ക്രൈസ്തവരെ മതരാഷ്ട്രവാദവുമായി ബന്ധിപ്പിക്കാനുള്ള ചിലരുടെ താല്പര്യത്തെക്കുറിച്ച് മുമ്പേ പറഞ്ഞതിനെ ശരിവെക്കുകയാണ് ഇവരുടെ വാക്കുകളെന്ന് തോന്നിപ്പോകുന്നു. ഇരുവരും പറഞ്ഞുകൊണ്ടുവരുന്നത് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന വെളിപ്പെടുത്തിയ ലോക മഹാരഹസ്യം. ബംഗ്ലാദേശിൽ സൈനിക താവളമുണ്ടാക്കാൻ ഒരു വിദേശ ശക്തി അനുമതി തേടിയിരുന്നു. അനുവദിച്ചാൽ ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പ് സുഗമമായി നടക്കാൻ സഹായിക്കും എന്നായിരുന്നു വാഗ്ദാനം. ഈ നിർദ്ദേശവുമായി ഒരു വെള്ളക്കാരൻ വന്നു എന്നല്ലാതെ വിശദമായി ഒന്നും ഷെയ്ഖ് ഹസീന പറഞ്ഞില്ല. പക്ഷേ അവർ ഇങ്ങനെ കൂടി പറഞ്ഞു, താവളം അനുവദിച്ചാൽ അവർ ബംഗ്ലാദേശിനെയും മ്യാൻമറിനെയും വെട്ടിമുറിച്ച് ക്രൈസ്തവ രാഷ്ട്രമുണ്ടാക്കും. അതാണ് രാമചന്ദ്രനും അഹമ്മദും കണ്ടെത്തിയ വൻ രഹസ്യവും തെളിവും. ബംഗ്ലാദേശിൽ സൈനിക താവളം ഉണ്ടാക്കാൻ അമേരിക്ക തന്നെയാകാം ശ്രമിച്ചത്, അതിൽ സംശയമില്ല. ചൈനയെ നേരിടാൻ ദക്ഷിണേഷ്യൻ മേഖലയിൽ അവർ താവളം ആഗ്രഹിക്കുന്നുണ്ട്, അത് രഹസ്യമല്ല, മതപരവുമല്ല. അമേരിക്കയ്ക്ക് ഇക്കാര്യത്തിൽ രാഷ്ട്രീയ, സാമ്പത്തിക, സൈനിക താല്പര്യം മാത്രമാണ് മുഖ്യം. അതിനെ ഇവിടെ ആരെങ്കിലും വിമർശിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ ക്രൈസ്തവ രാഷ്ട്ര സ്ഥാപനം എന്നത് ഹസീനയുടെ ഭയവും നിഗമനവുമാണ്. ബംഗ്ലാദേശിലെ ആകെ ക്രൈസ്തവ ജനസംഖ്യ അഞ്ചു ലക്ഷം. മൊത്തമുള്ള പതിനേഴര കോടിയുടെ മുന്നൂറിൽ ഒന്ന് പോലുമില്ല. മ്യാൻമറിൽ ആറു ശതമാനമാണ് ക്രൈസ്തവർ. ഇവരെ ഉപയോഗിച്ചാണ് പോലും അമേരിക്ക ക്രൈസ്തവ രാഷ്ട്രം സ്ഥാപിക്കുക. അമേരിക്ക നിശ്ചയിച്ചാലുടൻ ഈ രാജ്യങ്ങളിലെ ജനങ്ങൾ സ്വതന്ത്ര ക്രൈസ്തവ രാഷ്ട്രത്തിനു വേണ്ടി തങ്ങളുടെ മതം ഉപേക്ഷിക്കുമോ? അതോ ജനങ്ങൾ ആഗ്രഹിക്കാതെ സൈന്യത്തെ ഉപയോഗിച്ചാൽ ക്രൈസ്തവ രാഷ്ട്രം ഉണ്ടാകുമോ? അറിഞ്ഞുകൊണ്ട് തന്നെ ക്രൈസ്തവരെ അധിനിവേശക്കാരും മതരാഷ്ട്രവാദക്കാരുമായി ചിത്രീകരിക്കാനുള്ള ശ്രമം, അത് അഹമ്മദിന്റെ കണ്ടെത്തലോ രാമചന്ദ്രന്റെ നിഗമനമോ ഇരുവരുടെയും കൂട്ടു താല്പര്യമോ എന്നറിയില്ല. ബംഗ്ലാദേശിന്റെ തെക്കേയറ്റത്തെ എട്ടു ചതുരശ്ര കിലോമീറ്റർ മാത്രമുള്ള സെയിന്റ് മാർട്ടിൻ ദ്വീപിൽ അമേരിക്കയ്ക്ക് നോട്ടമുണ്ടെന്നാണ് ഹസീനയുടെ ആരോപണം. സൈനിക തന്ത്രപരമായി അത് ഉണ്ടായേക്കാം. അവിടെ ക്രൈസ്തവർ ജനസംഖ്യയിൽ എഴുപത്തഞ്ച് ശതമാനം.
അമ്പത്തയ്യായിരം പേരുണ്ട് താനും. പക്ഷേ അതുകൊണ്ട് എങ്ങനെയാണ് അവിടെ ക്രൈസ്തവ രാഷ്ട്രം സ്ഥാപിക്കുക? ഇന്ത്യയുടെ സഹായത്തോടെ പാകിസ്ഥാനിൽ നിന്ന് വിഘടിച്ച് ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാഷ്ട്രമാക്കിയ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പുത്രിക്ക് വിഘടനം എന്നത് പത്തോളജിക്കൽ ഭീതിയാകാം. അമേരിക്കയോടും മതാധിഷ്ഠിത പതോളജിക്കൽ ഭയമുണ്ടാകാം. ഒരു പക്ഷേ ഷെയ്ഖ് ഹസീനയുടെ രാഷ്ട്രീയ ശങ്കയും അമേരിക്ക ഭയവും ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഇസ്ലാമികവാദിയുമാകാം ക്രൈസ്തവ രാഷ്ട്രമെന്ന ചിന്തയ്ക്കു കാരണം. അത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പക്ഷേ അത് അമേരിക്കയോ മറ്റാരെങ്കിലുമോ ആലോചിച്ചതായി പോലും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. സൈനിക താവളം മാത്രമാണ് അവർ തേടിയത്. ബാക്കിയൊക്കെ ഹസീനയുടെ ആരോപണം, അതിലേറെ അവതാരകരുടെ വർണ്ണന. ഹസീന വെളിപ്പെടുത്തിയതും ആരോപിച്ചതും ഒന്നിച്ചു ചേർത്ത് ഇന്ത്യ കരുതലെടുക്കേണ്ട വിധം അമേരിക്ക ക്രൈസ്തവ രാജ്യം സ്ഥാപിക്കാൻ പദ്ധതിയിടുന്നു എന്ന് ചർച്ചയുണ്ടാക്കിയവരെ സമ്മതിക്കണം. അവരുണ്ടാക്കിയ ഹാസ്യവേള ചുണ്ടലിക്കഥ പോലെ ചിരിച്ചാസ്വദിക്കുക തന്നെ. പക്ഷേ അതിനിടയിലും ക്രൈസ്തവർ മതരാഷ്ട്രം സ്ഥാപിക്കാൻ തൽപരരാണെന്ന ദുസ്സൂചന മറഞ്ഞിരിക്കുന്നില്ല. kanathathum kelkathathum അടുത്ത ആഴ്ച ഇതേ സമയം.